ഈ ചെടി ഞാൻ മാവിൻ തൈ നഴ്സറിയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പോൾ നാല് മാസത്തോളമായി വെച്ചിട്ട്. അത് വെച്ച അതേപോലെ ഇരിക്കുക. കാലാപ്പാടി മാവാണ്. അത്യാവശ്യം കാശ് കൂടുതൽ കൊടുത്ത് മേടിച്ച തൈയാണ്. ഒരു മൂന്നടി രണ്ടര അടി പൊക്കമുണ്ട് അതിന്. പക്ഷെ ഇതിങ്ങനെ ഷോക്കടിച്ച് നിൽക്കുകയാണ്, നാല് മാസത്തോളമായി. അപ്പം ഇതിന് മുമ്പ് ഞാനൊരു മാവ് ചെയ്തിരുന്നു ഇതേപോലെ ഇലകൾ കട്ട് ചെയ്ത്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടത് തന്നെയാണ് ആ സംഭവം. അങ്ങനെ ഒന്ന് ചെയ്യാൻ തീരുമാനിച്ചു നോക്കിയത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു വളരെ ഫലപ്രദമായിട്ട് തന്നെ ഇത് ശരിയാവുന്നുണ്ട്. കാരണം ഇതിന് മുമ്പ് ഞാനൊരു മാവ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതിന് വീഡിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ചായി, ഒരു കുറച്ചധികമായി. അത് ഞാൻ കാണിക്കാം അതിൻ്റെ ശേഷം. അപ്പം ഇത് ഈ ഇലകൾ, അതിൻ്റെ താഴത്തെ ഇലകളൊക്കെ ശരിക്ക് ഏകദേശം വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ കട്ട് ചെയ്യുക. മേലത്തെ ഇലകൾ കുറച്ച് നിർത്തണം, ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. കാൽ ഭാഗത്തിൽ കൂടുതൽ നിർത്തിയിട്ട് ഇതേപോലെ നല്ല കത്തിരി വെച്ചിട്ട് കത്തിരി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. നമ്മൾ കൈ കൊണ്ട് ഈ അതേപോലെ ഇല നുള്ളിക്കളയരുത്. കൈ കൊണ്ട് നുള്ളാതെ കത്തിരി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യുക. മേലത്തെ ഇല, അതായത് കൂമ്പിലേക്ക് വരുന്ന ഇലകളൊക്കെ ഇങ്ങനെ മുക്കാൽ ഭാഗം തന്നെ വെച്ചിട്ട് കട്ട് ചെയ്യണം. താഴേക്കുള്ള ഇലകളൊക്കെ ഏകദേശം അതിൻ്റെ ആ കുറ്റിയിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. നല്ല ഇറക്കി കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം ആ നമുക്ക് ഇതിൻ്റെ വേസ്റ്റൊക്കെ വീണതൊക്കെ എടുത്ത് തടത്തിൽ നിന്ന് ഒന്ന് ക്ലീനാക്കി വെക്കാം. നന്നായിട്ട് അവിടെ ക്ലീൻ ചെയ്ത് തടത്തിൽ നിന്ന് ഈ ആ വേസ്റ്റ് കംപ്ലീറ്റ് എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ ഈ തടം ഉണ്ടല്ലോ, ഇപ്പോൾ ഇപ്പോൾ ശരിക്കും മഴക്കാലമാണ്, അത് മണ്ണെല്ലാം ഉറച്ച് കിടക്കുകയാണ്. ശക്തമായപ്പോൾ ഒരു സാധാരണ ഇത്രയധികം മഴയില്ലാത്ത മാസങ്ങളാണിതൊക്കെ. പക്ഷെ നല്ല മഴ ഉണ്ടായതുകൊണ്ട് പൊതുവെ ചെടികൾക്കൊരു ഷോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പം ഇതിന് പ്രത്യേകിച്ച് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ തടം ശരിക്കും ഒന്ന് നമ്മുടെ ആ മാന്തി എന്നല്ലേ പറയുക, ആ സാധനം വെച്ചിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ നല്ല വൃത്തിയാക്കി ഇട്ട ശേഷം അത് വെച്ചിട്ടൊന്ന് ഒന്ന് ഉടച്ചിട്ട് മണലൊക്കെ ഒന്ന് ഉടച്ച് ആ ഉപകരണം വെച്ചിട്ട് ഇതില്ലേ നമ്മൾ മാന്തി എടുക്കുന്ന ഈ സാധനം വെച്ചിട്ട് നല്ല മണലൊക്കെ ഒന്ന് ഉടച്ച് ഓക്സിജൻ ഒക്കെ ശരിക്കും കിട്ടാൻ പറ്റുന്ന പരുവത്തിലാക്കുക. കാരണം മഴ ആയതുകൊണ്ട് കുറേ മണലൊക്കെ ഇതേപോലെ വന്ന് മൂടി കിടക്കുന്നതാണ്, മൂടല്ല ഉറച്ച് കിടക്കുന്നുണ്ടാവും. നല്ല വൃത്തിയാക്കിയിട്ട് പിന്നെ അതേപോലെ ഈ മഴ പെയ്തിട്ട് ഇതിൻ്റെ തടികളിലൊക്കെ മണലും ചളിയൊക്കെ കയറിയിട്ടുണ്ടാവും. അതൊക്കെ ഫംഗസിന് ഇടയാക്കും. അങ്ങനെ അത് വരുന്നതുകൊണ്ടിട്ടും കുറേയൊക്കെ ഇതിന് ഈ മരവിപ്പൊക്കെ വരുത്തും. അതേപോലെ ഇതിൻ്റെ ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, വേരിനോട് ചേർന്ന് ലേശം നല്ല പതുക്കെ മണ്ണിങ്ങനെ നീക്കി കൊടുക്കുക. മണ്ണ് നീക്കി കൊടുത്തതിന് ശേഷം ആ തടിമേൽ ശരിക്കും മണലും ചളിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ തുടച്ചെടുക്കുക. ശരിക്ക് നന്നായിട്ട് തുടച്ച് ഒരു പഴയ തുണി കഷ്ണം ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉണ്ടല്ലോ, ആ സാധനമാണ്. കോപ്പർ ഓക്സി ക്ലോറൈഡ് ഇവിടെ നമുക്ക് തെളിച്ച് കൊടുക്കണം. തെളിക്കല്ല, ശരിക്കും നമുക്ക് ബ്രഷ് വെച്ച് ചെയ്ത് തന്നെ കൊടുക്കണം. ഇത് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഈ കോപ്പർ ഓക്സി ക്ലോറൈഡ് അത് അധികം വില ഒന്നുമില്ല ആ സാധനം, അല്ലെങ്കിൽ തുരിശായാലും മതി. കോപ്പർ ഓക്സി ക്ലോറൈഡ് കുറച്ചെടുത്തിട്ട് അധികം വെള്ളം ചേർക്കാതെ തന്നെ ഒരു ഇതാ ഇതാണ് കോപ്പർ ഓക്സി ക്ലോറൈഡ്. പിന്നെ ഇത് ഒരു കുറച്ചെടുത്തിട്ട് വെള്ളം, കൂടുതൽ വെള്ളം ചേർക്കാതെ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ബ്രഷ് വെച്ചിട്ട്, ചെറിയ ബ്രഷ് വെച്ചിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഈ തടിയിലും ഏകദേശം അടിച്ചു കൊടുക്കുക. ഏകദേശം ഞാനത് ഒരു ഒരടിയോളം അടിച്ചിട്ടുണ്ട്. ഇത് താഴേക്ക് പോകണം കേട്ടോ. മാക്സിമം നമുക്ക് എത്ര താഴേക്ക് അടിക്കാൻ പറ്റുന്ന അത്രയും താഴേക്ക് അടിക്കുക എന്ന് കരുതി അതിൻ്റെ വേരൊന്നും ഒടിച്ച് കളയരുത്. മാന്തിയിട്ട് ചെറുതായിട്ട് വേരിൻ്റെ അതുവരെ കിട്ടുന്ന രീതിയിൽ കോപ്പർ ഓക്സിക്ലോറൈഡ്. കാരണം ഈ മഴക്കാലത്തും ഈ ഇങ്ങനെ ഫംഗസൊക്കെ വരാതിരിക്കാനും ഇതിന് വേണ്ടിയിട്ടാണ് ഇത് ഏറെ ചെയ്യുന്നത്. പിന്നെ ഇതിപ്പം ഞാൻ ഇങ്ങനെ പ്രൂൺ ചെയ്ത് ഇലയൊക്കെ പ്രൂൺ ചെയ്തുകൊണ്ടിട്ട് പിന്നെ പ്രത്യേകിച്ചും സാധ്യതയുണ്ട്. അപ്പം ഇതിനെ നമ്മൾ ചുറ്റുഭാഗം ഇത് അടിച്ചു കൊടുക്കുക. ഒരു ഏകദേശം നമുക്ക് പറ്റാവുന്ന അത്രയും ഹൈറ്റിൽ ചെയ്താൽ മതി. അടിച്ച് ക്ലിയർ ആയി. ഇത് ഞാനിപ്പോൾ ഏകദേശം ഒരടി ഒന്നര അടിയോളം ഇത് അടിച്ചിട്ടുണ്ട്. അതിൽ ബാക്കി വന്ന സാധനം ഞാനൊരു സ്പ്രേയറിൽ ചേർത്തിട്ട് കുറച്ച് ശകലം വെള്ളം ചേർത്ത് ഒന്ന് മൊത്തത്തിൽ അടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഇതേ പ്രോസസ്സ് തന്നെ ഞാൻ നേരത്തെ ഒന്ന് ചെയ്തത്. അത് ഞാനിപ്പോൾ കാണിക്കാം. പഴയൊരു വീഡിയോ എൻ്റെ അടുത്ത് കാണാൻ കണ്ടില്ലേ, ഇതൊക്കെ അന്ന് ചെയ്ത് അതിപ്പോൾ ചെയ്തിട്ടിപ്പോൾ ഒരു ഏഴ് മാസത്തിൽ കൂടെ, അതായത് നമ്മുടെ വർഷം തുടങ്ങുന്നതിന് മുമ്പ് ചെയ്തായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ പുതിയ തളിർപ്പൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം നമ്മുടെ അനുഭവത്തിലുണ്ടായത് കൊണ്ടിട്ടാണ് ഞാനിത് ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണത്. ചെയ്ത്.